ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെയാണ് പൂജയെയും സിബിനെയുമെല്ലാം മലയാളികൾ അറിഞ്ഞു തുടങ്ങിയത്. ബിഗ് ബോസിലെ രണ്ട് മികച്ച മത്സരാർത്ഥികൾ തന്നെയായിരുന്നു പൂജയും സിബിനും. പക്ഷേ ഇരുവരുടെയും ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ബിഗ് ബോസിൽ നിന്ന് ഇരുവർക്കും ഇറങ്ങേണ്ടി വന്നു. പക്ഷേ ഇരുവർക്കും ആരാധകർ ഏറെയായിരുന്നു. മാത്രമല്ല ഇരുവരും ഒന്നിച്ച് കയറി ഒന്നിച്ച് തന്നെ ഇറങ്ങിയത് കാരണമാവാം ഇരുവരും തമ്മിൽ ഭയങ്കര അടുപ്പമായിരുന്നു. ബിഗ് ബോസ് അവസാനിച്ചതിന് ശേഷവും ഇരുവരും തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ഇരുവരും തമ്മിലുള്ള ബന്ധം കുറഞ്ഞു എന്നു അകലം പാലിച്ചിരിക്കുകയാണ് ഇരുവരും തമ്മിൽ എന്നാണ് ആരാധകർ ഒന്നടങ്കം വെളിപ്പെടുത്തലുമായി എത്തുന്നത്. അതിന് കാരണം ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോകളോ വീഡിയോകളോ ഒന്നും കാണുന്നില്ല എന്നത് മാത്രമല്ല, ഇരുവരും ഒന്നിച്ചുള്ള ലൈവ് പോലും ഇപ്പോൾ കാണുന്നില്ല ആരാധകർ. ഇപ്പോഴിതാ സിബിന്റെ ഫാൻ പേജ് പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇതിനോടകം വൈറലായി മാറിയത്. ജാസ്മിന്റെ കുറ്റവും കുറവും എന്നോട് പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ അകറ്റിയ പൂജ ഇപ്പോൾ അവളെ കണ്ടപ്പോൾ അവളെ ചേർത്ത് പിടിച്ച് നടക്കുകയാണ്. പൂജ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് ഇതിനോടകം സിബിന്റെ ഫാൻ പേജ് പങ്കുവച്ചിട്ടുള്ളത്. ഇതിൽ വാസ്തവമുണ്ടോ എന്ന കാര്യം സംശയമാണ്.